സാർ, ഈ വന്ദേ ഭാരത് ഇപ്പം കൂടുതൽ kerala ത്തിൽ പ്രചാരത്തിലായി. ഇപ്പോൾ ഒരുപാട് ടിക്കറ്റ് കിട്ടാൻ പോലും ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം, ഈ വന്ദേ ഭാരത് പെട്ടെന്ന് വരാനുണ്ടായൊരു സാഹചര്യം ഈ kerala സർക്കാർ കൊണ്ടുവരാൻ പോയ കെ റെയിലുമായി ബന്ധപ്പെട്ടാണ്. കെ റെയിൽ ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കും, ധാരാളം പ്രകൃതിക്ക് ദോഷമുണ്ടാക്കുന്നതാണ് എന്നൊക്കെയാണ് അതിനെക്കുറിച്ച് പഠനങ്ങൾ തെളിയിച്ചത്. പക്ഷേ ഈ കെ റെയിൽ പോലും kerala ത്തിൽ പ്രാവർത്തികമാക്കണമെങ്കിൽ, അത് യാഥാർത്ഥ്യമാകണമെങ്കിൽ കുറേയേറെ വർഷങ്ങൾ വേണ്ടി വരും. ആ സമയത്ത് ഇതൊരു ഔട്ട്ഡേറ്റഡ് ആയി പോകാൻ സാധ്യതയില്ല എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. എങ്ങനെ നോക്കിക്കാണാം അതിനെ?
ഈ ആദ്യം പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ഈ കേരളയിൽ വരുന്നുള്ളൊരു പ്ലാൻ ഉള്ളത് കൊണ്ട് സെൻട്രൽ യൂണിയൻ ഗവൺമെൻറ് പെട്ടെന്ന്, ഇത് രണ്ടും കറക്റ്റ് ആവണമെന്നില്ല.
ഉം. ഉം. ഉം.
കാരണം ഓരോ റെയിൽവേ പ്രോജക്റ്റിലും അവർക്ക് അതിൻ്റേതായ ഒരു റവന്യൂ, അത് ഫീസിബിളാണോ, അത് പോസിബിളാണോ, അത് ടെക്നിക്കലി പോസിബിളാണോ, ഫിനാൻഷ്യലി വയബിളാണോ എന്നൊക്കെ നോക്കുന്ന കുറേ കമ്മിറ്റികളുടെയൊക്കെ ഒരു ഒരു പഠനത്തിന് ശേഷമാണ് ഈ ഒരു പ്രോജക്റ്റ് വരിക.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഭാരതത്തിലെ ഏറ്റവും പ്രോഫിറ്റബിളായിട്ട് ഓടുന്ന ചരക്ക് നീക്കങ്ങൾ ഒഴികെ പാസഞ്ചേഴ്സിന് മാത്രം ഉപയോഗിക്കുന്നത്, ഇപ്പം വന്ദേ ഭാരത് പാസഞ്ചേഴ്സിനാണല്ലോ, അത് ഉപയോഗിക്കുന്നതിന് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത് സൗത്ത് ഇന്ത്യയിൽ ഓടുന്ന ട്രെയിനുകളാണ്.
ഉം. അതെ അതെ അതെ. ഉം.
അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ വലിയ സിറ്റികളൊക്കെ കണക്ട് ചെയ്യുന്നത്, ഇപ്പോൾ ബോംബെ അഹമ്മദാബാദ് കണക്ട് ചെയ്യുന്ന ബറോഡ വരെയൊക്കെയുള്ള അത് എപ്പോഴും പ്രോഫിറ്റബിളാണ്.
ഉം. അതെ അതെ.
കാരണം സ്ഥിരമായിട്ട് കമ്മ്യൂട്ട് ചെയ്യുന്ന ബിസിനസ്സുകാരുടെയൊക്കെ ഒരു ഒരു ഏരിയയാണ്.
ഉം.
പക്ഷെ നോർത്തിലൊക്കെ എനിക്ക് എല്ലാ മുക്കിലും മൂലക്കും ട്രാവൽ, നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ റെയിൽവേയിലടക്കം ട്രാവൽ ചെയ്തിട്ട് അത് പലപ്പോഴും പ്രോഫിറ്റബിൾ അല്ല അവർക്ക്.
ഉം. അതെ. ഉം, ഉം, ഉം.
അപ്പോൾ kerala ത്തിൽ വന്ദേ ഭാരത് ഇനി ഇവിടെ ഒരു റെയിലിൻ്റെ പ്ലാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കറക്റ്റ് സമയത്ത് അവർ പ്ലാൻ ചെയ്തതുപോലെ വരും.
ഉം. അതെ.
അതെപ്പോഴാണ് പ്ലാൻ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെയൊക്കെ ധാരണ വന്ദേ ഭാരത് മോദി കൊണ്ടുവന്നു എന്നുള്ള ധാരണ, അതിനൊക്കെ പിന്നാലെ വർക്ക് ചെയ്തിട്ടുള്ള കുറേ എഞ്ചിനീയർമാരുണ്ട്.
ഉം, ഉം, ഉം. തീർച്ചയായിട്ടും.
ഇപ്പോൾ സുധാംശു മണി എന്ന് പറയുന്ന ഇൻ്റഗ്രേറ്റഡ് കോച്ച് ഫാക്ടറി ചെന്നൈയിലുള്ള ജനറൽ മാനേജർ, അയാൾ കുറച്ച് താഴെയുള്ള പൊസിഷനിലെത്തുന്ന ഒരു പത്തിരുപത് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഫോഴ്സ് ചെയ്യുകയാണ് ഓരോ ഗവൺമെൻറ്റിനെയും, ഇത് കൊണ്ടുവരണം, ഇത് നല്ല വയബിളാണ് എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
പക്ഷേ ഇതൊക്കെ പോയിട്ട് മുകളിലെത്തുമ്പോഴത്തേക്കും തട്ടിക്കളയും. കാരണം അതിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ആലോചിക്കണം.
അതെ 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 അതെ.
ഭാരതം ഇൻഡിപെൻഡൻ്റ് ആയതിനു ശേഷം എഴുപത്തി എഴുപതിൽ പകരം വരെ വർഷങ്ങളോളം ഇന്ത്യൻ റെയിൽവേ ബഡ്ജറ്റ് കേന്ദ്ര ബഡ്ജറ്റിൽ നിന്നും ഡിഫറൻ്റ് ആയിരുന്നു.
ഉം. അതെ
അത് സെപ്പറേറ്റ് ആയിട്ട് ബഡ്ജറ്റ് അതിൻ്റെ ഒരു പങ്ക് യു കെയിലേക്കുള്ള പഴയ കടം തീർക്കുന്ന പരിപാടി, ഇങ്ങനെ പല തെറ്റുകളും ഉണ്ടായിരുന്നതിനൊക്കെ ഒറ്റയടിക്ക് കറക്റ്റ് ചെയ്തതാണ് മോഡി ഗവൺമെൻറ്റിൻ്റെ കാലത്ത്.
ഉം. അതെ.
അപ്പോൾ ആ സമയത്ത് റെയിൽവേ ബഡ്ജറ്റിന് എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ അത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ബഡ്ജറ്റല്ല, ഇപ്പോൾ ഇന്ത്യൻ ബഡ്ജറ്റിൻ്റെ ഭാഗമാണ്.
അല്ല.
അപ്പോൾ അതിന് കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ കുറച്ചും കൂടി കെയർഫുള്ളായിട്ട് ഓഡിറ്റിങ് സെപ്പറേറ്റ് ഒക്കെ വരും.
ഉം. ഉം.
അത് വന്നതുകൊണ്ട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൽ റോഡിലും റെയിലിലും ഈ കഴിഞ്ഞ കുറച്ച് കുറച്ച് വർഷങ്ങളായിട്ടുണ്ടായിട്ടുള്ളൊരു ഒരു പുരോഗമനം വളരെ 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 വലുതാണ്.
ഉം.
നമ്മൾ എലിപ്റ്റിക്കൽ എന്നൊക്കെ പറയുന്നതൊന്നും പോരാ, അതിനേക്കാളും ഹയറായിട്ട് പോയിട്ടുണ്ട്.
അതെ
അത് ആ ഒരവസ്ഥയിൽ kerala ത്തിൽ വളരെ സ്വാഭാവികമായിട്ട് വരാവുന്ന ഒരു പ്രോജക്റ്റ് തന്നെയാണ്.
അതെ അതെ അതെ
ഇതേപോലെ നമ്മളിപ്പോൾ kerala റെയിൽ എന്ന് പറയുന്ന സങ്കല്പങ്ങളും ഈ കഴിഞ്ഞ എട്ട് കൊല്ലത്തിൻ്റെ ഗവൺമെൻറ് ചെയ്തിട്ടൊന്നുമല്ല, അതിന് മുമ്പേ തുടങ്ങിയിട്ടുള്ള ചിന്തകളും ഡിസ്കഷൻസും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷേ ഇതൊന്നും പ്രാബല്യത്തിൽ വരുമ്പോഴത്തേക്കും എപ്പോഴും ടെക്നോളജിയിൽ അത് ഫാസ്റ്റായിട്ട് നമ്മൾ നടത്തിയില്ലെങ്കിൽ അതിനെ കവച്ചു വെക്കുന്ന പുതിയ പരിപാടികളൊക്കെ വരും.
ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ള അതെ വരും.
അപ്പോൾ ഇന്ന് ഉള്ള അതേ റെയിൽവേയിൽ അതേ റെയിലിലൂടെ അതേ പാളത്തിലൂടെ വലിയ മാറ്റങ്ങളൊന്നും വരുത്താതെ വന്ദേ ഭാരതിന് ഓടാൻ പറ്റി എന്നുള്ളത് വലിയൊരു ഒരു കഴിവാണ്.
അച്ചീവ്മെൻ്റാണ്. അതെ
അതിൽ കുറേ ടേണിങ്ങുകളൊക്കെ ഒന്ന് മാറ്റി കുറച്ചും കൂടി ഒന്ന് സ്ട്രെയിറ്റൻ ചെയ്ത് അവിടേക്കുള്ള അപ്രോച്ചബിലിറ്റി ഫ്രം the city കുറച്ചും കൂടി നന്നാക്കിയാൽ ഈ പറയുന്ന ഈ kerala റെയിലിനേക്കാളും കവച്ചു വെക്കുന്ന പുതിയൊരു പ്രോജക്റ്റ് ആക്കിയിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിന് മാറ്റാൻ വലിയ ഒരു പണിയൊന്നുമില്ല.
അതെ ആ ഒരു ട്രാക്കും കൂടെ എക്സ്ട്രാ ഇട്ട് ചുറ്റുവേലി നിർമ്മിച്ചാൽ പക്കായി.
ചുറ്റുവേലി നിർമ്മിക്കുക, അതിൻ്റെ സ്പീഡ് കുറച്ച് കൺട്രോൾ ചെയ്യുക, എവിടെയെങ്കിലും ഷാർപ്പായിട്ടുള്ള വളവുകളുണ്ടെങ്കിൽ ഒന്നത് നേരെയാക്കുക.
ആ അതെ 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 നിലവിലുള്ള നിലവിലുള്ള ട്രെയിനുകളുടെ വേഗത കൂട്ടിയാലും മതി.
അതാണ് ഈ ശ്രീധരൻ കൊടുത്തിട്ടുള്ള പ്രോജക്റ്റ്.
ആ അതെ പറ്റി.
കുറേ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും.
അതെ ആ
അത് മാത്രമല്ല, ഈ ശ്രീധരൻ്റെ പ്രോജക്റ്റിൽ എവിടെയൊക്കെ വളവുകൾ നിർത്തണമെന്നുള്ളത് കൃത്യമായിട്ട് സർവേ ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
അതുപോലെ എവിടെയൊക്കെയാണോ പ്രശ്നങ്ങളുള്ളത്, എല്ലായിടത്തും പ്രശ്നങ്ങളില്ല, അതൊരു നാൽപ്പത് ശതമാനം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ നാൽപ്പത് ശതമാനം പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ യൂണിയൻ ഗവൺമെൻറ്റിന് ഇന്ന് സാധിക്കുന്ന ആ ഒരു എളുപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യം ഉറപ്പാണ്.
ആ അതെ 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 അതെ
kerala റെയിലാണെങ്കിൽ അടുത്ത പതിനഞ്ച് വർഷം കൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും അത്രയൊക്കെ സമയമെടുക്കും.
ആ
അത് ഇംപ്ലിമെൻറ്റ് വരുമ്പോഴത്തേക്കും അത് ഔട്ട്ഡേറ്റഡ് ആവും
ഔട്ട്ഡേറ്റഡ്. അതാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. നമുക്കിപ്പം ഇൻഡിഗോ വിമാനങ്ങളുടെ എണ്ണം കൂട്ടുന്നു, അതോടൊപ്പം തന്നെ വിമാനത്താവളങ്ങൾ പല ജില്ലകളിലും വരുന്നു, ശബരിമലയിലടക്കം വരാനുള്ള പ്ലാനുകളൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പം നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ രണ്ടായിരം രൂപ ഒക്കെയാണ് ഇപ്പം കണ്ണൂരേക്കുള്ള തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരൊക്കെ പോകാനുള്ള വിമാനത്തിൻ്റെ ഇത് ചാർജൊക്കെ വരുന്നത്.
ചാർജ് എന്ന് പറയുന്നത്.
അത് വീണ്ടും വിമാനങ്ങളുടെ എണ്ണം കൂടും, അത് വീണ്ടും കുറയാം. ഇപ്പം ഈ വന്ദേ ഭാരതിലെ റേറ്റും ഏറെക്കുറെ അതിന് തുല്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് കുറച്ച് വർഷം കഴിഞ്ഞ് വരുന്നതാണെങ്കിൽ ഇത് ഈ പറഞ്ഞതുപോലെ ഔട്ട്ഡേറ്റഡ് ആയി പോകില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് അവശേഷിക്കുന്നത്.
അതെ, ഇപ്പോൾ ഈ സാധാരണ ട്രെയിനുകളുടെ സ്പീഡെന്ന് പറയുന്നത് നമ്മൾ ഏത് ഒരു മെയിലോ എക്സ്പ്രസ്സോ നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ മുതൽ അറുപത് കിലോമീറ്റർ വരെയേ ഉള്ളൂ ആവറേജ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് ഇടയ്ക്കിടയ്ക്ക് സ്റ്റേഷനും സ്റ്റോപ്സും ഉള്ളത് കൊണ്ടാണ്.
ആ
അതല്ലാതെ പോകുന്ന ട്രെയിനിന് മാക്സിമം ഒരു പത്ത് കിലോമീറ്ററും കൂടി കൂട്ടാൻ പറ്റും.
പറ്റും. ആ
അത് വന്ദേ ഭാരത് എന്ന് പറയുന്നത് ഒരു ഡബിൾ സ്പീഡിലേക്ക് ഓടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ ചെറിയ റിപ്പയർ കൊണ്ട് മതി.
ആ പറ്റും.
അതുപോലെ ഈ എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് വളരെ സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമാണ്, അല്ലെങ്കിൽ നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞാലും അതിലുണ്ടാവുന്ന ടൈം ഡിലേ എന്ന് പറയുന്നത് ഫ്ലൈയിങ് ടൈമിനേക്കാളും കൂടുതൽ അത് എത്താനുള്ളതും സെക്യൂരിറ്റി ചെക്കും ഇത്തരം സംഭവങ്ങളൊന്നും ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല.
ആ ആ അതെ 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 തീർച്ചയായിട്ടും പറ്റില്ല.
അപ്പോൾ എപ്പോഴും ഈ ഒരു നാല് മണിക്കൂർ കൊണ്ട് അഞ്ച് മണിക്കൂർ കൊണ്ട് എത്താൻ പോകുന്ന ദൂരത്ത് നമുക്ക് എപ്പോഴും അഭികാമ്യമായിട്ടുള്ളത് ട്രെയിനാണ്.
ട്രെയിൻ തന്നെയാണ്.
കാരണം അഞ്ഞൂറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ഫ്ലൈറ്റിൽ പോകാന്ന് പറഞ്ഞാൽ അത് മണ്ടത്തരാണ്.
ആ കാരണം അതിൻ്റെ നേരത്തെ ആ ആ കറക്റ്റായിരിക്കും.
ആയിരം കിലോമീറ്റർ ആവുന്ന സമയത്തേക്ക് നമുക്ക് കറക്റ്റ് ഫ്ലൈറ്റിന് പോയാൽ അഞ്ച് മണിക്കൂർ കൊണ്ട് നമുക്ക് എത്താൻ പറ്റുന്ന, അഞ്ച് മണിക്കൂർ എന്ന് പറഞ്ഞാൽ അഞ്ച് മണിക്കൂർ ഫ്ലൈയിങ് ടൈം അല്ല, ഒരു മണിക്കൂർ ഫ്ലൈയിങ് ടൈമിന് നമുക്ക് കൃത്യമായിട്ട് ഒരു രണ്ട് മണിക്കൂർ നേരത്തെയെങ്കിലും പോകണം ആ എയർപോർട്ടിലേക്ക് എത്താൻ വേണ്ടി.
അതെ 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 പറ്റും. ആ അല്ല, ആ എയർപോർട്ടിലിരിക്കണം. ആ
കാരണം പ്രോക്സിമിറ്റി ടു the airport എപ്പോഴും കുറച്ച് ദൂരെയാണ്. ഇപ്പോൾ ഹൈദരാബാദിലൊക്കെ ആണെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് മണിക്കൂർ പോയാലാണ് എയർപോർട്ട് എത്തുക.
ദൂരെ ആയിരിക്കും. ആ അത്
അതേസമയത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുപത് മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റും.
എത്താൻ പറ്റും.
അപ്പോൾ എല്ലാം കൂടി കണക്ക് കൂട്ടി നോക്കുമ്പോൾ
അതുപോലെ കൊല്ലത്തുള്ള ഒരാളാണെങ്കിൽ തിരുവനന്തപുരത്ത് പോയാൽ കയറാൻ പറ്റും പറ്റും.
പോയി കയറാൻ പറ്റുള്ളൂ.
ആ അപ്പോൾ ആ ആ
അപ്പോൾ നമ്മൾ പലപ്പോഴും ആ റെയിൽവേ എന്ന് പറയുന്നതിന് അധികം സ്റ്റോപ്പ് കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
പക്ഷേ എല്ലാ ഒരു അമ്പത് കിലോമീറ്റർ നൂറ് കിലോമീറ്റർ ഒരു ട്രെയിൻ കിട്ടുകയാണെങ്കിൽ, ഇപ്പം ബോംബെയിലൊക്കെ ട്രാവൽ ചെയ്യുന്നവരെന്താ ചെയ്യുക, പിന്നെ ഷോർട്ട് ടേം ആയിട്ടുള്ള ഒരു ട്രിപ്പ് എടുക്കുന്ന ട്രെയിനുകളുണ്ടാവും, കുറേ പുഷ്പുൾ ട്രെയിനുകളുണ്ടാവും, അല്ലെങ്കിൽ inter connectivity intercity express ഉണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന നമ്മുടെ മെട്രോ പോലെയുള്ള ആ ട്രെയിനുകൾ കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് കിട്ടാവുന്ന ഒരു സ്റ്റേഷനിലേക്ക് എത്താൻ സാധിക്കുകയും അവിടെ നിന്ന് പിന്നെ നമുക്ക് പോവുകയും ചെയ്യാൻ സാധിക്കും.
ഉം. ആ അതെ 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 ഉം. ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് പല ചെറിയ ചെറിയ സിറ്റികളും കണക്ട് ചെയ്യുന്ന metro connecting to the main rail, ആ മെയിൻ റെയിലിൽ നിന്ന് പിന്നെ അടുത്ത ഡിസ്റ്റൻസ് ട്രെയിനുകൾ പിടിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് കേരളം എനിക്ക് തോന്നുന്നൊരു പത്ത് പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് മാറേണ്ടതാണ്.
പറ്റും. മാറേണ്ടതാണ്.
രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ ഇന്ന് ആലോചിക്കുന്ന, ഈ ഡിസ്കസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇന്ന് എനിക്കുള്ള അറിവിനേക്കാളും ഒരു പത്തിരട്ടി കൂടുതലുണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. അതെ, തീർച്ചയായിട്ടും. ആ വേറൊന്ന്, ഇപ്പം കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇപ്പോൾ കടുത്ത ധനപ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് സർക്കാർ. അപ്പോൾ അതിനൊരു മാർഗമായിട്ട് കാണുന്നത് കൊണ്ടാണ് ഒരുപക്ഷെ ഈ രീതിയിലുള്ള ചിന്താഗതികൾ വന്നത്. പക്ഷേ ഇതിനെ ഒരു ടെക്നോളജിയായി ബന്ധപ്പെടുത്തി, അല്ലെങ്കിൽ ഈ ശ്രീധരൻ അദ്ദേഹം പറഞ്ഞതുപോലെയൊക്കെ ആ ഒരു ഏത് രീതിയിൽ നമുക്ക് ഇപ്പം നിലവിലുള്ള ആ, ഈ ട്ര- ട്രാക്കുകൾ മെച്ചപ്പെടുത്താനും, ഇപ്പം നമുക്കറിയാം തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തെത്തിക്കഴിഞ്ഞാൽ കൊല്ലത്ത് ആ, ഒരു വലിയ വളവാണുള്ളത്. ഏത് ട്രെയിൻ വന്നാലും അവിടെ ഇരുപത് കിലോമീറ്റർ സ്പീഡിലേ അത് വളയ്ക്കാൻ പറ്റൂ. അതൊക്കെ നിവർത്തി ഈ രീതിയിൽ നമുക്കുള്ള സ്ഥലത്തെ റെയിൽവേക്കുള്ള ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇന്ത്യയിൽ സൈന്യവും വക്കഫും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ഥലമുള്ളത് റെയിൽവേക്കാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും ആ, ഈ ഇത് മാക്സിമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാർ പറഞ്ഞതുപോലെ ആ ഒരു രീതിയിൽ ചിന്തിക്കാത്തത് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ചില ആ, സ്ഥാപിത താല്പര്യങ്ങൾക്കും ഒപ്പം ധനം ഉണ്ടാക്കാൻ എങ്ങനെ ഇത് കമ്മീഷൻ എങ്ങനെ ഉണ്ടാക്കാം എന്ന ചിന്താഗതിയുമാണ്. അപ്പോൾ അത് മാറ്റി നിർത്തിക്കൊണ്ട് ആ, കൃത്യമായ രീതിയിൽ ഈ പറഞ്ഞതുപോലെ ഒരു മാറ്റം വരുത്തിയാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഇതിലേക്ക് എത്താൻ കഴിയും.
കഴിയേണ്ടതാണ്.
ഉം.
പക്ഷേ ഈ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇത്തരം ഹൈലി പൊട്ടൻഷ്യലായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നിടത്ത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഈ കേരള ഗവൺമെൻറ് ഇപ്പോൾ കമ്പ്യൂട്ട് ചെയ്യുന്നതൊക്കെ മഹാപൊട്ടത്തെറ്റാവും.
ആ അതെ അതെ അതെ
അത് റെയിൽവേ ഒക്കെ ചെയ്യുന്നത് പോലെ ഹൈ ബിഗ് പ്രോജക്ട്സ് ഒക്കെ ചെയ്ത് ശീലമുള്ളവർ ചെയ്യുന്ന റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ആവില്ല ഉറപ്പായിട്ടും ഇപ്പോൾ ചെയ്തിട്ടുള്ള ഈ കേരള ഗവൺമെൻറ്.
ഉം, അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ പദ്ധതികളൊക്കെ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി ചെയ്യുമ്പോൾ ഈ പ്രോജക്റ്റുകളൊക്കെ എനിക്ക് തോന്നുന്നു യൂണിയൻ ഗവൺമെൻറ്റിന് വിടുകയായിരിക്കും kerala ത്തിനൊക്കെ മെച്ചം.
ഉം,
അങ്ങനെ പല സ്റ്റേറ്റുകളും ചെയ്യാറില്ല.
ചെയ്യാറുണ്ട്.
ഇതൊരു പൊളിറ്റിക്കൽ റിവെഞ്ച് പോലെയാണ്.
അതെ
അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്കും ചെയ്യാൻ പറ്റും.
അതെ
അങ്ങനെ പല പ്രോജക്റ്റുകളിലും kerala ത്തിൻ്റെ അബദ്ധം എന്ന് പറയുന്നത് കുറേ നീണ്ട പഠനങ്ങളില്ല. അവിടെ ചെറിയ ചെറിയ ഷോർട്ട് ടേം ആയിട്ടുള്ള ഇൻട്രസ്റ്റുകളാണ് ഇവരെ ഗവേൺ ചെയ്യുന്നതെന്നുള്ളതാണ്.
അതെ
അത് അധികം ബുദ്ധിയില്ലാത്തതുകൊണ്ടും ചിന്തിക്കാത്തതുകൊണ്ടും നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് കണ്ടിട്ട് അത് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് പറയുമ്പം കേരളം ഒരു വ്യത്യസ്ത രാജ്യമാണ്, ഇന്ത്യയുടെ ഭാഗമല്ല എന്നൊരു തോന്നലുണ്ടായാൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരും.
അതെ വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.